അമ്മാവ, അവിടുത്തെ AC-യുടെ കാര്യം എന്തായി?
കുട്ടി നടക്കൂ. എൻ്റെ മനസ്സ് നിറയെ ചൂടാണ് കുട്ടി, ചൂട്. ആ ചൂടുമായി നടക്കുന്ന എനിക്ക് AC-യെക്കുറിച്ച് ഓർക്കാൻ പോലും പറ്റില്ല.
ഓ, ഇതൊരു പാര അളവായല്ലോ ഭഗവാനെ. അമ്മാവ, കെട്ടിച്ചുവിടാൻ പ്രായമായ മക്കളുള്ള സ്ത്രീയാണ് ഞാൻ. ഓ
അതെ, ഞാനെന്താ തലമുടിയെല്ലാം നരച്ചൊരു മനുഷ്യൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയെ പറഞ്ഞാൽ 12 അടിക്കായി ഇനി എനിക്ക് 5 മിനിറ്റ്.
ഓ,
സാഹിത്യ ഭാഷ പറഞ്ഞാൽ അരങ്ങൊഴിയാൻ കാത്തു നിൽക്കുന്ന നടൻ.
നാടൻ ഭാഷ പറഞ്ഞാൽ തല്ലുകൊള്ളാത്തതിന്റെ കുറവ്. ആ AC-യുടെ കാര്യം എന്തായെന്ന് അറിയാനുള്ള വെപ്രാളത്തിലാണ് ഞാൻ. അപ്പോഴാണ് മുതു കൂത്താടാൻ വന്നിരിക്കുന്നത്.
കുട്ടി, നമ്മൾ മനസ്സുകൊണ്ട് ചെറുപ്പമാകണം. രമേശിനൊക്കെ ഞാൻ കുറ്റം പറയുമെങ്കിലും ഇപ്പോൾ മനസ്സുകൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുക.
ഓ, ഇങ്ങനെ കാര്യം എൻ്റെ പൊന്നോ.
എന്താ രമേശ?
ഈ ഷർട്ട് എങ്ങനെയുണ്ടേ?
എടാ, നിനക്ക് നേരെ ചെവ്വേ ഡ്രസ് ചെയ്തൂടെ? എന്തോന്ന് കോലോടാ ഇത്?
നിനക്കെന്നോട് അസൂയാണല്ലേ? എടാ പോടാ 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 പോടാ.
അസൂയായിട്ടൊന്നുമല്ല, എന്തോന്നാ കാണിച്ചു വെച്ചേക്കുന്നത്? ഓ.
അവനെന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു. ഹായ്, ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
ഹായ്.
1500 രൂപ മുടക്കി വാങ്ങിയതാ ഞാൻ. രൂപയൊന്നും ഞാൻ നോക്കിയില്ല, വരും പോവും. പക്ഷെ ആൾക്കാർക്കൊക്കെ ഭയങ്കര അസൂയ. ഈ ഷർട്ട് അടിപൊളിയാണെന്ന് ആരും സമ്മതിച്ചിരുന്നില്ല.
അയ്യോ രമേശ, പാന്റിന്റെ കളർ ഇത് തന്നെയാ, പക്ഷേ ഷർട്ട് ഇതല്ല. ഇവിടെയൊക്കെ ഷെയ്ഡാ വരേണ്ടത്.
അല്ല, കുട്ടി പറഞ്ഞ അതേപോലെ തന്നല്ലോ ഇത്.
അത് ശരി, അപ്പൊ ഞാൻ കള്ളം പറയാണെന്ന് അങ്ങനല്ലേ രമേശൻ പറഞ്ഞത്?
അയ്യോ അല്ല, അയ്യോ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ അല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ തന്നെയാ പറഞ്ഞത്, അത് തന്നെയാ പറഞ്ഞത്, അങ്ങനല്ലേ പറഞ്ഞത്? ആ?
ഞാൻ ഈ ഷർട്ട് ചേഞ്ച് ചെയ്തോളാമേ. 600 ചില്ലുവാനും രൂപയായി, എന്നാലും പോട്ടെ, സാരമില്ല, സ്നേഹമല്ലേ വലുത്. ഞാൻ ഈ ഷർട്ട് മാറ്റാം കേട്ടാ.
ശരി, എന്നാ ഞാൻ പോട്ടെ.
ശരി ശരി, പക്ഷേ ഒരു കാര്യം, ഞാനും കൂടെ വരട്ടെ.
ആ ആ വേണ്ട, ഈ ഷർട്ടൊക്കെ മാറ്റിയിട്ട് പിന്നെ കൂടെ വരാം.
ആ ആ ശരി, okay By.
Okay, bye. ഓ ശല്യം.
ഓ, ഷർട്ടൊക്കെ മാറ്റിയിട്ട് ഞാനിവിടെ കിടന്നൊരു വിലസ് വിലസ്. ഓ.
എന്നാ ഞാൻ വളരെ കാലം കൂടി പറഞ്ഞൊരു ആഗ്രഹമാണ്, അതെങ്ങനെയെങ്കിലും ഒന്ന് സാധിക്കാൻ പറ്റുമോ നോക്കുക. ഏഹേ,
എന്റെ കുഞ്ഞെ, ആണുങ്ങളെല്ലാം ഇങ്ങനെയാണ്. രാവിലെ ഉറക്കപ്പായി എണീക്കുമ്പം ഗ്യാസ് ഇല്ലെങ്കിലും ശരി, വിറകില്ലെങ്കിലും ശരി, ചായ റെഡിയായിട്ട് മുമ്പിലിരിക്കണം. ഗ്യാസ് തീർന്നു എന്ന് പറഞ്ഞ ഉടനെ ചോദിക്കേ, ഓ പണ്ടത്തെ പെണ്ണുങ്ങളെന്ത് ഗ്യാസിലാ ചായ ഇട്ടതെന്ന്. ഗ്യാസിന് കാശ് ചോദിച്ചാലോ ഗ്യാസ് എന്തിനാ അങ്ങോട്ട് വിഴുങ്ങണാന്ന്. പക്ഷേ കുഞ്ഞെ, നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ച ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റും. ആ, നമ്മൾ ഒരലക്ഷ്യത ശീലിക്കണം.
അതെങ്ങനെ എന്നുവെച്ചാ?
പറയാം, ഭർത്താക്കന്മാരെ ഇപ്പൊ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴേ നമ്മൾ ഉറക്കം നടിച്ച് കിടക്കണം.
ഞാൻ പറഞ്ഞതുപോലെ ആഹാരത്തിനും ചായക്കും ഒരു 5 മിനിറ്റ് വ്യത്യാസം വന്നാലേ സഹിക്കാൻ വയ്യാത്ത പാർട്ടികളല്ലേ ഈ ഭർത്താക്കന്മാര്. ഉറങ്ങുന്ന കുഞ്ഞിനെ വിളിച്ചിട്ട് സാറ് പറയും, ലീലാവതി ചായ എടുക്ക്. കുഞ്ഞനങ്ങരുത്, കള്ള ഉറക്കം നടിച്ചങ്ങ് കിടക്കണം.
കൊള്ളാം, അത് നല്ല ടെക്നിക്കാ.
അയ്യോ അയ്യോ, ഇങ്ങോട്ട് മാറു കുഞ്ഞ്.
ഞാൻ ചേച്ചിയെ കാത്തു നിൽക്കുമായിരുന്നു.
അയ്യോ, അടുക്കളയിൽ 100 കൂട്ടം ജോലി കിടക്കുമ്പോ അതിനിടയ്ക്ക് എനിക്ക് വർത്താനം പറയാൻ നേരമില്ല.
ദേ ദേ ദേ, ചേച്ചിയോട് ജോലി ചെയ്യണമെന്ന് ആര് പറഞ്ഞു?
വേണ്ടേ
ചേച്ചി ഇവിടെ ജോലി ചെയ്താ ചേച്ചിയെ ഞാൻ തല്ലും.
എന്നാ തല്ല് ഞാൻ കൊള്ളും.
ഓ
അനിയത്തിന്റെ തല്ലേ ആ ചേച്ചി തടയാൻ പാടില്ല. സായുജ്യമാ സായുജ്യം.
പറയണം, അവിടുത്തെ പ്രശ്നം എന്തായി?
ഞാൻ പിന്നെ ഇളക്കി വിട്ടു.
സത്യം?
ഓ പിന്നെ കള്ളം. ഓ ഓ ഓ, ഇത്രയും കാലമായിട്ട് കുഞ്ഞിനെ എന്നെ മനസ്സിലായില്ലല്ലോ, കഷ്ടം തന്നെ.
അയ്യോ, ചേച്ചിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കൊള്ളാം, ചേച്ചി എനിക്ക് അറിഞ്ഞുകൂടെ? ചേച്ചി ആരാ മോള്?
ഓ കുഞ്ഞു നോക്കിക്കോ, 2 ദിവസത്തിനാവും ലീലാവതി കുഞ്ഞോടെ ഏസി വെപ്പിക്കും.
അത് മതിയ. അയ്യോ ചേച്ചി,
എന്തു കുഞ്ഞേ?
അല്ല, അവിടെ AC വെക്കുമെന്ന് വെച്ചാ അതിപ്പോ നമുക്ക് ക്ഷീണമല്ലേ?
അല്ല, അവിടെ അങ്ങനെ AC എളുപ്പം വെക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ അതിന്റെ പോയിന്റ്. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കും.
പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടാണെങ്കിലും അവിടെ AC വെച്ചാ.
അയ്യോ, അപ്പൊ അവിടെ ഇളക്കി വിടണ്ടായിരുന്നല്ലേ? അപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായല്ല.
അങ്ങനൊന്നുമല്ല, എന്നാലും അവിടെ AC വന്നാ അതൊരു ക്ഷീണമാ. അത് ഞാൻ ഓർമ്മിച്ചില്ല.
ആ, അത് കുഞ്ഞ് പറഞ്ഞത് നേരെ തന്നെ. അവിടെ AC വന്നാ ഇവിടെ ഇല്ലെങ്കിൽ അത് മോശം തന്നെ.
നമുക്കേ പപ്പനെ വിട്ട് AC-യുടെ വിലയൊന്ന് അന്വേഷിച്ചാലോ?
പത്മകുമാർ കുഞ്ഞിന് അതിന് വല്ല നേരമുണ്ടാ? വേറെ ഒരുപാട് ജോലികൾ കിടക്കയില്ലേ?